ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറും സരയും കൂടെ അമ്പലത്തിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്നടാ നിതയും വരുണും. അവരെ കണ്ടത് മനോഹർ, മോളു ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം, മോള് കാറിലിരുന്നോ. എന്തിനാ മനോട്ട് വീണ്ടും പ്രാർത്ഥിക്കുന്നേ, നമ്മളിപ്പോൾ പ്രാർത്ഥിച്ചതല്ലേ. അത് കേട്ടതും എന്നാലും എനിക്ക് പ്രാർത്ഥിച്ച് തീർന്നില്ല മോളു, ഞാൻ ഒന്നുകൂടെ പോയിട്ട് വരാവേ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ താഴേക്ക് അങ്ങോട്ട് സോറി ഉള്ളിലേക്ക് ഓടുക. ഈ സമയം സരയു താഴേക്ക് ഇറങ്ങുക. അപ്പോൾ നിതയും വരുണും കൂടെ അത് നോക്കിക്കൊണ്ടേ പോവുകയാണ്. ഈ സമയം സരയു താഴേക്ക് പോയി. പിന്നീട് വരുണും നിതയും കൂടെ സംസാരിക്കുക. ആ പോയതവൻ്റെ ഭാര്യയല്ലേ, അവൻ നമ്മളെ കണ്ട് അകത്തേക്ക് ഓടിക്കാണും, അതാ അവൻ ഓടി ഇവള് ഒറ്റയ്ക്ക് പോകുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുക. ഈ സമയമാണെങ്കിൽ അകത്ത് നിന്നത് മനോഹർ പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതേ, ആരെ കാണാൻ പാടില്ലെന്ന് വിചാരിക്കുന്നുവോ അവരൊക്കെ മുന്നിലേക്ക് വരിക, എൻ്റെ കഷ്ടകാലം തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുമ്പോൾ, ആ എടാ മനോഹറെ നിനക്ക് സുഖമാണോടാ, ഇതാരിത് നമ്മുടെ മനു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ചോദിക്കുക. ചതിക്കരുത്, ദേ എന്തിനാ വെറുതെ എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നേ, ഞാൻ നിങ്ങളെ ശല്യമൊന്നും ചെയ്യുന്നില്ലല്ലോ. ഓ എന്നാലും എടാ മനോഹറേ, നീ കാരണം ഇവളുടെ ജീവിതം ഇല്ലാതാകാൻ പോയതാ, എന്നാ ദൈവാനുഗ്രഹം കൊണ്ട് ഇവള് രക്ഷപ്പെട്ടു, അതും കല്യാണി ചേച്ചി ഉണ്ടായതുകൊണ്ട്. എന്തായാലും നിനക്ക് നല്ലൊരു thanks ഒക്കെ പറയണം, നീ കാരണമാ എനിക്ക് ഇത്രയും നല്ലൊരു ഭാര്യയെ കിട്ടിയത്. അല്ലടാ വരുണിന്റെ അച്ഛൻ വരുണേട്ടന്റെ അച്ഛൻ തന്ന ഏഴ് കോടിയുടെ ചെക്ക് നീ എന്ത് ചെയ്തു? അത് ബാങ്കിൽ കൊടുത്ത് മാറിയോടാ? അത് മാറിയിട്ട് വേണം നിനക്ക് പത്ത് കോടിയുടെ ചെക്ക് തരാൻ. ശവത്തിൽ കുത്തരുത്. ഛി, ശവത്തിനും ഉണ്ടടാ ഒരു അന്തസ്. നിന്നെ പോലുള്ള ഒരുത്തനൊക്കെ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന തന്നെ പെൺകുട്ടികൾക്ക് ദോഷമാ. അതുകൊണ്ട് നീയൊക്കെ തീരണം. നീ അവസാനമായിട്ട് വലയിട്ട് പിടിച്ച പെണ്ണായിരുന്നു നിത. എന്നാ നിത രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക. ഓ എൻ്റെ വരുണേട്ടാ, ഇവനെ എങ്ങാനും കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി വരുണേട്ടാ. എന്തായാലും ഞാൻ രക്ഷപ്പെട്ടത് ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ടാ, ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ. ഓ ഇവൻ ഇവൻ എന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പണമൊക്കെ തട്ടിയെടുത്ത് ഒരു വഴിയാക്കി തന്നെയായിരുന്നു എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ മനോഹർ, സോറി, അതൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനി എന്തിനാ അതിനെക്കുറിച്ചൊക്കെ പറയുന്നേ? പിന്നെ ഞങ്ങൾ എന്തിനെക്കുറിച്ചാടാ പറയേണ്ടത്? ഏ ഇത്രയൊക്കെ ഞങ്ങളെ പറ്റിച്ച്, ഏ എൻ്റെ നിതയെയും ഒരുപാട് നീ പറ്റിച്ചു. ഏ നിതയെ മാത്രമല്ല വേറെ പെണ്ണുങ്ങളെയും നീ ചതിച്ചു. എല്ലാത്തിനുള്ള തിരിച്ചടി നിനക്ക് തരാൻ അറിയാൻ പാടില്ലിട്ടല്ല, പിന്നെ നീ ഇനിയും ജീവിക്കണം, ആ സരയു എന്ന രാക്ഷസിയുടെ കൂടെ കുറേ നാൾ ജീവിക്കണം, അതിനു വേണ്ടിയാ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൻ വരുൺ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ സരയു കയറി വരിക. അയ്യോ ദേ എൻ്റെ ഭാര്യ കയറി വരുന്നുണ്ട്. ദൈവത്തെ ഓർത്ത് അവളുടെ മുൻപിൽ വെച്ച് എന്നെ നാണം കെടുത്തരുത്. ഏത് ഭാര്യയാടാ? ഹാ അത് ഇവനിപ്പം നിലവിലുള്ളത് സരയു എന്ന ഭാര്യയല്ലേ, അവളെ നമ്മൾ കണ്ടതുമാണല്ലോ, അവളാ വരുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സരയു അങ്ങോട്ട് കയറി വരിക. അല്ല, ഇതാരാ മനുവേട്ടാ? ആ, ഇത് വരുൺ, ഇത് നിത, എൻ്റെ ഫ്രണ്ട്സാ. ഓ, ഫ്രണ്ട്സാണോ? എന്നിട്ട് ഇവരാണല്ലോ നമ്മൾ താഴേക്ക് ഇറങ്ങി പോകുമ്പോൾ മുകളിലോട്ട് കയറി വന്നേ. ഇവരെ കണ്ടപ്പോ പിന്നെ മനുവേട്ടൻ എന്തോ ഞാൻ ഓടിയത്? ഏയ്, ഞാൻ ഇവരെ കണ്ടിട്ട് ഓടിയതൊന്നും അല്ല, ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാ. ഏയ് ഇല്ല ഇല്ല, ഇവരെ കണ്ടിട്ട് തന്നെ ഓടിയതാ. അതെ, ഞങ്ങൾ തമ്മിൽ ബെസ്റ്റ് ഫ്രണ്ട്സാ സരയും. ഞാനും വരുണും ഇവിടെ മാത്രമല്ല അമേരിക്കയിലും ഫ്രണ്ട്സുകളാ. ഓ, നിങ്ങൾ രണ്ടുപേരും കൂട്ടുകാരാണല്ലേ, എന്നാ പിന്നെ കുഴപ്പമില്ല എന്നൊക്കെ സരയു പറയാ. അല്ലടാ, നിനക്ക് സുഖമാണോ മനോഹറെ? ആ, എനിക്ക് സുഖമാ. ആ പിന്നെ ദേ ഇവര് ഞാനേ ഇവനെ ഇവരെ വിരുന്നിന് വിളിച്ചിട്ടുണ്ട്, വിരുന്ന് ഉറപ്പായിട്ട് വരണം കേട്ടോ. ഓ പിന്നെ ഞങ്ങൾ വരും. ആ പിന്നെ ഞങ്ങൾക്ക് വിരുന്നൊക്കെ തരണം, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതേ ഉള്ളോ? എൻ്റെ സരയും മോളും കഴിഞ്ഞ ദിവസം ഞാൻ പോയില്ലേ, അത് ഇവരുടെ കല്യാണത്തിനായിരുന്നു. അത് പുറത്തുനിന്ന് ആരോ ആണെന്നാണല്ലോ മനുവേട്ടൻ പറഞ്ഞത്. അതെ, അത് ശരിയാ. ദേ നിതയുടെ അച്ഛനും അമ്മയൊക്കെ പുറത്ത പുറം രാജ്യത്തുള്ളവരാ. ഓ അങ്ങനെയായിരുന്നോ? എന്തായാലും കല്യാണമൊക്കെ അടിപൊളിയായിട്ട് നടന്നുല്ലോ അല്ലേ? ആ പിന്നെ നന്നായിട്ട് നടന്നു, ഇവനുണ്ടായിരുന്നോണ്ട് ഗംഭീരമായിട്ട് നടന്നു എന്നൊക്കെ നിഷയും നിതയും പറയുക. ഇതൊക്കെ കേട്ടത് സരയുവിന് എന്തൊക്കെയോ പന്തികേട് തോന്നി. അപ്പൊ വരുൺ, എടാ എന്തായാലും നിന്റെ ബിസിനസ്സൊക്കെ തകർക്കുന്നുണ്ടല്ലോ അല്ലേ? ആ തകർക്കുന്നുണ്ട് തകർക്കുന്നുണ്ടാ, എനിക്കൊരുപാട് ഇഷ്ടമാണ്. ആ എന്തായാലും ദേ നിങ്ങൾ രണ്ടുപേരും ഉറപ്പായിട്ടും വീട്ടിലേക്ക് വരണം. ആ വരാടാ, ഞങ്ങൾ ഉറപ്പായിട്ടും വരും. എന്തായാലും വരാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ പിന്നെ അമേരിക്കക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരുമിച്ച് കാണാട്ടോടാ എന്നൊക്കെ പറഞ്ഞിട്ട് നിഷ നിതയും വരുണും അങ്ങോട്ട് പോവുക. ഈ സമയം എന്താ മനുവേട്ടാ അവർ കളിയാക്കുന്ന പോലെ എനിക്ക് തോന്നിയത്? ഏയ് കളിയാക്കിയതൊന്നും അല്ല സരയു, അവര് അവൻ എന്നോട് അങ്ങനെയാ നേരത്തെ പോലെ സംസാരിക്കുന്നത്. ശരി, വരുൺ അങ്ങനെ സംസാരിക്കുന്നെങ്കിൽ സംസാരിച്ചോട്ടെ, പക്ഷെ ആ നിത എന്ന് പറയുന്ന പെണ്ണെന്തിനാ മനുവേട്ടനെ എടാ പോടാന്നൊക്കെ വിളിക്കുന്നേ? ഹാ, ഞങ്ങൾ തമ്മിൽ അത്രയ്ക്ക് ക്ലോസ് ഫ്രണ്ട്സാ, അതുകൊണ്ടാണ് അവരങ്ങനെ വിളിക്കുന്നത്. ആ അല്ലാതെ വേറൊന്നുമല്ല. ഇപ്പൊ തന്നെ അച്ഛൻ അച്ഛനെ കയറി എടാന്ന് വിളിക്കുന്ന കാലമാ. അങ്ങനെയുള്ളപ്പോ ഒരു ഫ്രണ്ട്സിലൊക്കെ എന്തിരിക്കുന്നു സരയു മോളെ? അത് എന്നാലും അവൾ ഇങ്ങനെയൊക്കെ വിളിച്ചപ്പോ എനിക്ക് ദേഷ്യം വന്നായിരുന്നു. ആ സാരമില്ല മോളു, വാ. അവ അതെ പിന്നെ ഞാൻ മോളിനോടൊരു കാര്യം പറയാനിരിക്കുമായിരുന്നു. എന്താ അത്? അവ വരുണുണ്ടല്ലോ, ആ അവൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഫ്രണ്ടൊക്കെ തന്നെയാ. പക്ഷേ വേറൊരു പ്രശ്നമുണ്ട് മോളു. എന്താ? ഈ നാട്ടിൽ വന്നപ്പോൾ കല്യാണിയുടെയും കിരണിന്റെയും കമ്പനിയുമായിട്ട് അവർക്ക് നല്ല അടുപ്പമുണ്ടായി. അതിനുശേഷം ഞാൻ അവരിൽ നിന്നും ഒതുങ്ങി നിൽക്കുക. പിന്നെ അതിനിടയിൽ മോള് കല്യാണിയുടെയും കിരണിന്റെയും എന്തെങ്കിലും കാര്യം എടുത്ത് ഇടുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ അവരെന്തെങ്കിലും പറഞ്ഞാൽ ഇവർക്ക് സഹിക്കില്ല. ഓ, കല്യാണിയും കിരണും എവിടെ പോയാലും ആ പ ആ പിശാചുകളുടെ പേരാണല്ലോ മനുവേട്ടാ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തിനാ അവരെ വിരുന്ന് വിളിച്ചത്? ഞാനായിട്ട് വിളിച്ചതല്ല, അവനായിട്ട് വരുമെന്ന് പറഞ്ഞതാ. ഷോ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ പോലും കയറ്റരുത് മനുവേട്ടാ. നമ്മുടെ ശത്രുക്കളോട് സ്നേഹം പുലർത്തുന്നവരെ നമ്മൾ ഒരിക്കലും വിരുന്ന് കൊടുക്കരുത്. അതേ മോളെ, ഇത് മോളിനോട് എങ്ങനെ പറയുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഞാൻ. എന്തായാലും മനുവേട്ടൻ പറഞ്ഞത് നന്നായി, രണ്ടെണ്ണം വരട്ടെ, ചൂലും കെട്ടെടുത്ത് അടിക്കും ഞാൻ എന്നും പറഞ്ഞ് സരി ഭയങ്കര കലിപ്പിലിരിക്കുക. ഹാവു, എങ്ങനെയെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ഉറപ്പാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ വരുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയാണ്. കല്യാണി ചായ വെച്ചോണ്ടിരിക്കുക. ചായ വെച്ചോണ്ടിരിക്കുന്ന സമയത്ത് ദാ നമ്മുടെ കല്യാണി എന്താ പറയുക, ഭയങ്കര സന്തോഷത്തോടെ ചായ വെക്കുന്ന. അപ്പോഴേക്കും പുറകിൽ നിന്നും ഒരാൾ കത്തി കഴുത്തിൽ വെച്ചിരിക്കുന്നു. കല്യാണി ആദ്യം ഒന്ന് പതറി, അതിനുശേഷം പതുക്കെ ഒന്ന് ശ്വാസം വിട്ടു. എന്നിട്ട് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ അത് ഗംഗാപ്രസാദായിരുന്നു. ഓ, നീയായിരുന്നോ എന്നും കല്യാണി. അതെന്താടി ആദ്യം ഒന്ന് പേടിച്ചിട്ട് അവസാനം പേടിയില്ലാത്തതുപോലെ നീ എൻ്റെ മുൻപിൽ അഭിനയിക്കുന്നേ, നീ ആയിരുന്നോ എന്നും ചോദിച്ചുകൊണ്ട് നിനക്കെന്നെ പേടിയുണ്ട് എന്നിട്ടും പേടിയില്ലാതെ നിൽക്കുവല്ലേ, ഒന്ന് പോടാ, കാട്ടി കിടക്കുന്ന സിംഹത്തെ പേടിച്ചാലും നിന്നെ പേടിക്കില്ല. അതെന്താടി നിനക്കെന്നെ പേടിയില്ലാത്തെ? നിന്നെ പോലൊരു ഊച്ചാളി നിനക്കിതുപോലെ പുറകിൽ നിന്ന് വന്ന് കുത്താനല്ലേ പറ്റൂ, മുമ്പിൽ നിന്ന് കുത്താൻ പറ്റില്ലല്ലോ. അതെ, ആദ്യമായിട്ടാ ഒരുത്തി എൻ്റെ കവളത്ത് കൈവയ്ക്കുന്നേ, അതുകൊണ്ട് തന്നെ അവളെ തീർക്കണമെന്ന് തന്നെ തീരുമാനിച്ച് ഒരുമ്പിട്ടിറങ്ങിയതാ ഞാൻ. നിന്നെ ഞാൻ തീർക്കുക തന്നെ ചെയ്യും എന്നും പറയാണ്. അത് കേട്ടതും നമ്മുടെ കല്യാണി, ആ എന്നെ നീ തീർത്തോ, പക്ഷെ എന്നെ സ്നേഹിക്കുന്നവരെ നീ ഒന്നും ചെയ്യരുത്, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാ നിന്നെ ഞാൻ വെറുതെ വിടില്ല. ആ നിന്നെ തീർക്കുന്നതിന് മുമ്പ് നിനക്കൊരു സമ്മാനം കൊണ്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. നിനക്ക് ഞാനൊരു വലിയ സമ്മാനം തരുന്നുണ്ട്. ആ അതെന്താണെന്ന് പിന്നെ പറയാം, അതിനു മുമ്പ് നീ എൻ്റെ കൂടെ വാ. മറ്റുള്ളവരെയൊക്കെ സഹായിക്കുമ്പോൾ ഒന്ന് ആലോചിക്കണം, നിനക്ക് നിനക്ക് ശത്രുക്കൾ ഒരുപാടാകുമെന്ന്. ഞാൻ സഹായിക്കോടാ, എൻ്റെ ചേച്ചിയെയും ചേച്ചിയുടെ അമ്മയെയും ഞാൻ സഹായിക്കും. കാർത്തിക ചേച്ചിക്കും ലക്ഷ്മി അമ്മയ്ക്കും എൻ്റെ കിരണേട്ടനും എൻ്റെ അച്ഛനും ഒക്കെ എന്തെങ്കിലും സംഭവിച്ചാ നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. ഹോ, നിന്റെ ആങ്ങളെ എന്നോട് പറഞ്ഞായിരുന്നു നിന്റെ കൈയുടെ കരുത്തൊക്കെ. സാരമില്ല, എന്നാലും എനിക്ക് പേടിയില്ല, നീ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും കൊണ്ട് കഴുത്തിൽ കത്തിയും വെച്ച് ഗംഗാപ്രസാദ് കിരണിന്റെ റൂമിലേക്ക് പോവുക. ഗംഗാപ്രസാദിന് അറിയില്ലല്ലോ അകത്ത് കിടക്കുന്നത് പതുങ്ങിയിരിക്കുന്ന പുലിയാണെന്ന്, സിംഹക്കുട്ടിയാണെന്ന്, അല്ല സിംഹമാണെന്ന്. ആ അതറിയാതെ ഗംഗാപ്രസാദ് വലിയ ആളെ പോലെ കല്യാണിയുടെ കഴുത്തിൽ കത്തിയും വെച്ച് കിരണിന്റെ മുൻപിൽ ചെന്ന് നിൽക്കുക. അത് കണ്ടതും കിരണിന് ദേഷ്യം കയറി പല്ലങ്ങോട്ട് കടിച്ചു പിടിക്കുക. ഈ സമയം, എടാ കിരണേ, ദേ ഞാനിവളെ കൊല്ലാൻ വേണ്ടിയാ കൂട്ടിക്കൊണ്ടുവന്നത്. ഇവളെ എൻ്റെ കവളത്ത് കൈവച്ചു, ഇവള് വേണോന്ന് വെച്ചാ എന്നെ നോവിച്ചു വിട്ടത്. അതുകൊണ്ട് തന്നെ ഇവളോട് എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. ഇവളെ ഞാൻ തീർക്കും. ഇവളെ കൊന്നിട്ട് ഇവൾക്കൊരു സർപ്രൈസും കൂടെ കൊടുക്കാന്ന് കരുതിയിരിക്കുക. എടി കല്യാണി, അതെന്താണെന്നറിയാമോ? ദേ ഞാൻ നീ മരിച്ചു കഴിയുമ്പോൾ നീ അങ്ങ് പരലോകത്തേക്ക് പോകുമല്ലോ. നിങ്ങൾ രണ്ടുപേരും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ലവേഴ്സും ഭാര്യയും ഭർത്താവും അല്ലേ? അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ രണ്ടുപേരെയും ഒരുമിച്ച് മുകളിലേക്ക് അയക്കാന്നാണ് എൻ്റെ തീരുമാനം. അതുകൊണ്ടാടി ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. നീ മരിച്ച ഉടനെ ഇവനെയും ഞാൻ കൊല്ലും. നീ പെടഞ്ഞ് പെടഞ്ഞ് മരിക്കുന്നത് ഇവൻ കാണണം, എന്നിട്ട് ഇവൻ കരയണം. അതിനുശേഷമേ ഞാൻ ഇവനെ കൊല്ലൂ, ഇവനെ മുകളിലേക്ക് അയക്കൂ. ആ പിന്നെ ഈ കത്തി ഞാൻ വെറുതെ ഒരു ഇതിനു വേണ്ടി എടുത്തതാ. നിന്നെ കൊല്ലാനൊന്നും എനിക്ക് കത്തിയുടെ ആവശ്യമില്ല. നിന്റെ ആങ്ങള നിന്റെ കൈക്കരുത്തിനെ കുറിച്ച് പറഞ്ഞെങ്കിൽ നമുക്ക് കരുത്തുകൊണ്ട് തന്നെ നേരിടാടി എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് കത്തിയെടുത്ത് ഷൂവിൻ്റെ ഉള്ളിൽ തിരികെ വയ്ക്കുക. ഹാ, ഇത് കണ്ടതും കിരണിന് പിന്നെ ഒന്നും കൂടെ കാര്യങ്ങളൊക്കെ ഈസിയായി. ഈ സമയം ഗംഗാപ്രസാദ് കല്യാണിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. കല്യാണി ആ വിട് വിട് എന്നും പറയുക. പക്ഷെ കല്യാണി വിചാരിച്ച ഒരൊറ്റയടിക്ക് ഗംഗാപ്രസാദിനെ പറപ്പിക്കാം എന്നാ അത് ചെയ്യാതെ കല്യാണി അഭിനയിക്കുകയാണ് അവിടെ നിന്ന്. ഈ സമയം കിരൺ ഇങ്ങനെ തുറിച്ചു നോക്കുക ഗംഗാപ്രസാദിനെ. പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു മനോഹറിനെ നോക്കിക്കൊണ്ടിരിക്കുക, ദേഷ്യമുണ്ട്. അപ്പോൾ സരയുവിനോട് മനോഹർ, എന്താ മോളു, മോളുവിന് ഇതുവരെയുള്ള സംശയം മാറിയില്ലേ? അത് പിന്നെ എങ്ങനെ മാറാനാ മനുവേട്ടാ അവരുടെ സംസാരം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മനുവേട്ടൻ ആരെയൊക്കെയോ അമ്പലത്തിൽ വെച്ച് കാണുമ്പോൾ ഓടുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പല ആൾക്കാരും മനുവേട്ടനെ പരിചയമുള്ളവരാണോ? എല്ലാവരെയും കാണുമ്പോൾ മനുവേട്ടൻ എന്തിനാ അത് പിന്നെ എങ്ങനെ ഓടാതിരിക്കുമോളൂ? കുറേ ആൾക്കാർ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുമല്ലേ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ മനോഹർ. ഏയ് എനിക്ക് എന്തൊക്കെയോ നല്ല സംശയങ്ങളുണ്ട്, മോളൂന് അതൊക്കെ വെറുതെ തോന്നുന്നതാന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ അവിടെ ഇരുന്ന് അഭിനയിക്കുക. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അമേരിക്കയ്ക്ക് പോകാൻ എന്നാ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നേ? അതൊക്കെ ഞാൻ ഉടനെ ബുക്ക് ചെയ്യും. അവിടെ ചെന്ന് കഴിയുമ്പോൾ അതേ മോളും അങ്ങനെ ഇങ്ങനെ ദേഷ്യമൊന്നും പെടരുത് കേട്ടോ, എല്ലാവരോടും നല്ല സ്നേഹത്തോടെ സഹകരിച്ച് പോകണം. പിന്നെ അമേരിക്കയിലൊക്കെ ഈ മൂത്തവരെ ബഹുമാനിക്കാത്ത കൂട്ടത്തിലാ. അല്ലല്ലോ, ഞാൻ കേട്ടിട്ടുള്ളത് അമേരിക്കയിലുള്ളവർക്കൊക്കെ നല്ല ബഹുമാനമാണെന്നാണല്ലോ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അമേരിക്കയിലെ മന്ത്രിയും പിന്നെ ട്രംപും ഒക്കെ എൻ്റെ ഫ്രണ്ട്സാ. ഓ അങ്ങനെയാണോ മനുവേട്ടാ? അവരൊക്കെ മനുവേട്ടൻ്റെ ഫ്രണ്ട്സാണോ? അതെ, അമേരിക്കൻ പ്രസിഡന്റ് അമേരിക്കൻ പ്രസിഡന്റോ? അതേന്നേ, ഞാൻ നുണ പറയുന്നൊന്നല്ല, സത്യമായിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹറും സ അങ്ങനെ ഭയങ്കരമായിട്ട് കള്ളം പറയുക. അതൊക്കെ കേട്ടതും സരയുവിന് എന്തൊക്കെ സംശയം തോന്നുക. അമേരിക്കൻ അമേരിക്കയിലുള്ള മന്ത്രി വരെ മനുവേട്ടൻ്റെ ഫ്രണ്ടാണെന്ന് പറയുമ്പോൾ എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല മനുവേട്ടാ. അതൊക്കെ മോക്ക് പിന്നീട് മനസ്സിലാവും. മോ വരുണും നിതയും വരുമല്ലോ, അപ്പം ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിക്കോ എന്നൊക്കെ മനോഹർ പറയുക. അത് കേട്ടത് ശരിയാ, അവർ വരട്ടെ, എന്നിട്ടെല്ലാം ചോദിക്കാം. ഈശ്വര, ഇവൾക്ക് സംശയം തോന്നി തുടങ്ങിയല്ലോ, ഇനിയിപ്പം എന്താ ചെയ്യാ? മോളൂന് എന്നെ സംശയമാണല്ലേ? എനിക്ക് സംശയമൊന്നുമില്ല. മനുവേട്ടൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നത് കാണുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്. മനുവേട്ടൻ എന്നോട് എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നേ. ഏയ് ഞാനെന്തിനാ മോള് നിന്നോടല്ല മറയ്ക്കുന്നേ, എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ മനോഹർ പറയാ. അത് കേട്ടത് സരയു, ഇല്ല മനുവേട്ടൻ എന്തോ കാര്യമായിട്ട് മറയ്ക്കുന്നുണ്ട്, അതെന്താണെന്ന് അറിഞ്ഞേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈശ്വര, ഇവളുടെ സംശയം മുറുകിക്കൊണ്ടേ ഇരിക്കുവാണല്ലോ. ഇനി എന്ത് ചെയ്യും? എങ്ങനെയെങ്കിലും ഇവളെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇവള് ഇവള് ഇവളെന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. ഇവളും കൂടെ എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കള്ളക്കളിയൊന്നും നടക്കില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ കാർ ഓടിച്ചുകൊണ്ട് പോവുക. ഈ സമയമാണെങ്കിൽ വിക്രത്തെ കാണിക്കുന്ന വിക്രവും കൂട്ടുകാരും സന്തോഷത്തോടെ ഇരിക്കുക. ഞാൻ ആ വാർത്ത കേൾക്കാൻ കാത്തിരിക്കുവാടാ. കല്യാണിയും കിരണും മരിക്കണം. രണ്ടെണ്ണവും മരിച്ചു കഴിഞ്ഞാൽ സന്തോഷത്തോടെ ഞാനത് ആഘോഷിക്കും. എനിക്കും എൻ്റെ അച്ഛനും അത് സന്തോഷമാണ്. അത് കഴിഞ്ഞ് കാർത്തിക എല്ലാവരും മരിച്ചു കഴിയുമ്പോൾ ആ ഗംഗാപ്രസാദിന് നമ്മൾ ട്രീറ്റ് കൊടുക്കണം. അയാൾക്ക് താമസിക്കാൻ നല്ലൊരു സ്ഥലം കൊടുക്കണം. ഞാൻ വെറുക്കുന്നവരെ കൊല്ലാൻ വന്നവൻ നമുക്ക് നമുക്ക് മിത്രമാണ്. അവൻ നമ്മുടെ സഹോദരനാണ്, നമ്മുടെ കൂട്ടുകാരനാണ്. അതുകൊണ്ട് അവന് വേണ്ടുന്ന എല്ലാ സേഫ്റ്റിയും നമ്മൾ ഒരുക്കണം. അതൊന്നും നീ പറയണ്ടടാ, ഞങ്ങളതൊക്കെ ചെയ്തോളാം. ഞങ്ങൾക്കതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. നിന്നെ സഹായിക്കാൻ വന്നവരെ ഞങ്ങൾ ദൈവത്തെ പോലെ കാണും എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരന്മാരും ഇങ്ങനെ ഇതായി കൊടുക്കുക. എന്നെ പറ്റിച്ചത്, എൻ്റെ ജീവിതം ഈ അവസ്ഥ വരെ എത്തിച്ചവളാ കല്യാണി. കാരണം അവള് കാരണമാ ഞാനിന്ന് ഒരുപാട് വേദനിക്കുന്നത്. അവൾ ഒറ്റൊരുത്തി കാരണമാ ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടത്. അവള് മാത്രം കാരണമാ ഞാൻ ഞാൻ ഇന്ന് ഈ ഈ എൻ്റെ അച്ഛനെ പോലും നഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ അച്ഛൻ പോലും എന്നെ ഇട്ടേച്ച് പോയി. അമ്മുമ്മയും ആരുമില്ലാതായതും ആ കല്യാണി കാരണം എന്നൊക്കെ പറയാ. ഹ, കുഞ്ഞുനാളിലെ ഒന്നും ഇല്ലാതിരുന്നവള് ഇന്ന് എല്ലാം കൊണ്ടും ഉയർന്നു. എല്ലാം അവളുടെ കൈകളിലായതിൻ്റെ അഹങ്കാരം അവൾക്ക് ഇപ്പോഴും ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം നിൽക്കുകയാണ്. ഈ സമയം ഗംഗാപ്രസാദ് കല്യാണിയുടെ കഴുത്തിൽ നിന്നും പിടിവിട്ടിട്ടില്ല. കൊല്ലുവടി നിന്നെ ഞാനിന്ന്. എൻ്റെ വഴിയിൽ കുറുകെ വരുന്നവരെ ഒരെണ്ണത്തിനെയും ഞാൻ ജീവനോടെ വിട്ടിട്ടില്ല. എല്ലാത്തിനെയും തീർത്തിട്ട് എൻ്റെ കാര്യത്തിലേക്ക് ഞാൻ എത്തും, ചാകടി എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയുടെ കഴുത്തിന് അമർത്തി പിടിച്ചിരിക്കുക. ശ്വാസം മുട്ടി കല്യാണി ശ്വാസം പിടിച്ചു നിന്നു. അപ്പോഴേക്കും ഒരൊറ്റ ചവിട്ട് ഗംഗാപ്രസാദിന്റെ കൈക്കിട്ട് കല്യാണിയുടെ കഴുത്തിൽ നിന്നും കൈവിട്ട് ഗംഗാപ്രസാദ് തെറിച്ചുപോയി. അപ്പോഴേക്കും കിരൺ അവിടെ നിന്നും ചാടി എഴുന്നേറ്റു. കയ്യിലിരുന്ന ആ ബാൻഡേജ് വലിച്ചൂരി. അതിനുശേഷം ഗംഗാപ്രസാദിനെ ചവിട്ടിക്കൂട്ടി എടുത്ത് പറത്തി കറക്കി എറിഞ്ഞു. അപ്പോഴേക്കും ഗംഗാപ്രസാദ് ഞെട്ടലോടുകൂടെ കിരണിനെ നോക്കി. ഒരു നിമി ഒരു മിനിറ്റ് ഗംഗാപ്രസാദിന് ഒന്നും മനസ്സിലായില്ല. തളർന്നു കിടന്നവൻ എങ്ങനെ ചാടി എഴുന്നേറ്റു എന്നാലോചിച്ചു. നീ എന്താ ആലോചിക്കുന്നതെന്ന് എനിക്കറിയാടാ. നീ എന്താടാ കരുതിയേ? നീ എന്നെ തല്ലാൻ വന്നപ്പോഴേക്കും, നീ എന്നെ തല്ലിയപ്പോഴേക്കും നിന്റെ ഗുണ്ടകൾ എന്നെ തല്ലിയതുകൊണ്ട് ഞാൻ തളർന്നു പോയിന്നോ? ഹ, എന്നാ നിനക്ക് തെറ്റി. നീയേ ചെന്നൈ കിടന്ന് ആട്ടം കാട്ടി ഇവിടെ വരുമ്പോ കേരളക്കാരുടെ ബുദ്ധി അറിയാതെയാ കളിച്ചത്. എടാ, കേരളക്കാരുടെ ബുദ്ധി എന്താണെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായോ? നിന്റെ ക്രിമിനൽ ബുദ്ധി മനസ്സിലാക്കിയിട്ട് തന്നെയാടാ ഏ ഞാനിവിടെ പതുങ്ങിയിരുന്നത്. എടാ, നീ വരുമെന്ന് അറിയാവുന്നത് കൊണ്ടാ കിരണേട്ടനും എന്നോട് കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ പറഞ്ഞത്. എന്നാ നീ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് എത്തുമെന്ന് അറിയില്ല. തമിഴൻ്റെ ബുദ്ധിയല്ല മലയാളിയുടെ ബുദ്ധി, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും കറക്കിയെടുത്ത അടി, അടിയോടടി. ഗംഗാപ്രസാദിന് ഒരടി പോലും തിരിച്ചു കൊടുക്കാൻ പറ്റാതെ അവസാനം സോക്സിലിരുന്ന കത്തി ഊരിയെടുത്ത് ഗംഗാപ്രസാദ് അവരുടെ നേരെ നീട്ടി. അപ്പോഴേക്കും കിരൺ അത് ചവിട്ടിത്തെറിപ്പിച്ചു. ഹ്, പീറ ഗുണ്ടയായ നിന്നെ കൊല്ലാൻ, വെറും മൂച്ചാളി തമിഴനായ നിന്നെ കൊല്ലാൻ എനിക്ക് ഇതിൻ്റെ ആയുധത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ലടാ എന്നും പറഞ്ഞുകൊണ്ടായി പിന്നെ അടി, അടിയോടടി. അടികൊണ്ട് ഗംഗാപ്രസാദ് ആകെ തളർന്നു. വായിൽ നിന്നും ചോരയൊഴുകി. ഇനി ഗംഗാപ്രസാദിൻ്റെ അവസ്ഥ എന്താവുമെന്ന് അറിയണമെങ്കിൽ നാളത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുക. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.